Kasaragod പൈക്കയിൽ ഉസ്താദിന്റെ കാർ കത്തിച്ച സംഭവത്തിൽ നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. പള്ളികളിൽ ജോലി ലഭിക്കാനായി കാസർഗോഡ് തളങ്കര മാലിക് ദിനാർ ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവിയുടെ പേര് പ്രതി അബൂബക്കർ ദുരുപയോഗം ചെയ്തിരുന്നു എന്നാണ് വിവരം. മാലിക് ദിനാർ ഇമാമുമായി അടുത്ത ബന്ധം ഉള്ളതുപോലെ പറഞ്ഞു നടക്കുന്ന അബൂബക്കർ പലരുമായും സൗഹൃദം സ്ഥാപിച്ചിരുന്നു. അബൂബക്കർ മറ്റു ഉസ്താദുമാരെയും മഹല്ല് ഭാരവാഹികളെയും വരുതിയിലാക്കുന്നതും ഇത്തരം സൗഹൃദം പറഞ്ഞായിരുന്നു. സമസ്തയുടെ MSRൽ കടന്നുകൂടിയ അബൂബക്കർ പിന്നീട് MSR കാണിച്ചായിരുന്നു ജോലി നേടിയത്. പള്ളികളിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നതോടെയാണ് മാലിക് ദിനാർ ഇമാമ് പോലും ഇക്കാര്യങ്ങൾ അറിയുന്നത്. അബൂബക്കറുമായുള്ള പരിചയവും ബന്ധവും മാലിക് ദിനാർ ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവി ചാനൽ RBയോട് വിശദീകരിച്ചു.
കാറ് കത്തിച്ച സംഭവം ഉണ്ടായിന്. പള്ളി ഇമാമിൻ്റെ കാറാണ് കത്തിച്ചത്. ഉസ്താദിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രതി എന്ന് പറയുന്നത് കൊല്ലം സ്വദേശിയാണ്, മലപ്പുറത്ത് താമസക്കാരനാണ്, ഒരു അബൂബക്കർ എന്ന് പറയുന്നൊരു ഉസ്താദാണ്. അവിടെ മുഅസ്സിനായി ജോലി ചെയ്തു. അത് കുറച്ച് സമയം ജോലി ചെയ്തിട്ടുള്ളൂ. കാസർഗോട്ടെ പല പള്ളികളിലും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ജോലി ചെയ്ത സ്ഥലത്ത് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ തളങ്കര ഉസ്താദ്, അതായത് നിങ്ങളെ പേര് നിങ്ങളെ റെക്കമെൻഡ് ചെയ്തിട്ട് വന്ന ആളെന്ന് എന്നൊരു സംസാരം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾക്ക് അറിയോ ഉസ്താദെ? നിങ്ങൾ അറിയുന്ന ആളാണോ? അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്, ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത്? ഇപ്പോൾ ഒരു ക്രിമിനൽ പശ്ചാത്തലമാണുള്ളത്, അകത്താണുള്ളത്. അപ്പോൾ ഒരു 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നൊരു കുറ്റമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഒരു ഉസ്താദിന് യോജിച്ച നടപടി ആയിട്ട് നമുക്ക് തോന്നുന്നില്ലല്ലോ. അപ്പോൾ വ്യാജനാണോ ഒറിജിനലാണോ എന്ന് പോലും ഇപ്പോൾ സംശയമാണ്. ഉസ്താദിന് അദ്ദേഹത്തെ അറിയോ?
ഞാൻ പൈക്ക കാറ് കത്തിച്ച സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ആ,
ഞാനത് വാട്സപ്പിൽ കണ്ടപ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ള ഒരാളായിട്ട് തോന്നി. തലയെക്കെട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് മനസ്സിലായെങ്കിലും പിന്നീട് ആരാന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഓക്കെ.
ഞാനും അയാളും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ മാലിക് ദിനാറിലിപ്പം നിരവധി ആളുകൾ വരികയും സിയാറത്ത് ചെയ്യുകയൊക്കെ ചെയ്യാറുള്ള കൂട്ടത്തിൽ ഇയാൾ പലപ്പോഴും നിസ്കാരങ്ങൾക്ക് ഒന്നാം സഫിലും രണ്ടാം സഫിലൊക്കെ ആയിട്ട് പലപ്പോഴും ഇവിടെ സ്ഥലം പിടിക്കാറുണ്ട്.
ആ ആ
അങ്ങനെ കാലക്രമേണ ഞാനുമായിട്ട് സലാം പറയലും വർത്താനം പറയലും ബന്ധപ്പെടലൊക്കെ ആയി.
ആ
ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ജോലി ഇല്ലാതെ നിൽക്കുകയാണ്, എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലിയാക്കി തരാൻ കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു.
ആ ആ
അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ സമസ്തൻ്റെ MSR ഒക്കെ ഉള്ള ആളാണോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുക, അതിനൊക്കെ ഉള്ള ആൾ നമ്മളെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ആരിക്കാടി ഭാഗത്ത് അന്നൊരു ഒഴിവുള്ളത് സ്ഥലം ഉണ്ടായിരുന്നു.
ആ
എന്നോട് അവരാവശ്യപ്പെടുന്നത് ആവശ്യത്തിന് ഞാൻ അദ്ദേഹത്തിന് അങ്ങോട്ട് പറഞ്ഞേക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാരൻ എന്നോട് വിളിച്ച് നമുക്ക് നിർത്താൻ പറ്റുന്നൊരു സ്വഭാവക്കാരനല്ല അയാൾ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ റെക്കമെൻഡ് അംഗീകരിച്ച് നിർത്തണ്ട, നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ അയാളെ നിങ്ങൾ പിരിച്ചു വിട്ടോളൂ എന്ന് ആളിന്ന് പിരിച്ചു വിടപ്പെട്ടതാണ്.
ആ
പിന്നീട് എന്നോട് വന്ന വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അയാളെ മുട്ടത്തൊടിയിൽ വലിയ ജമാഅത്ത് പള്ളിയിൽ പിന്നെ ഒരു ജോലി ആക്കി കൊടുക്കുന്ന സെക്രട്ടറിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം ആടെ ഞാൻ പറഞ്ഞത് കൊണ്ട് അവർ ചെയ്തിരുന്നു.
ആ. ഉം.
പക്ഷെ മുട്ടത്തൊടിയിൽ ഒരു വിവരവും ഇല്ലാത്ത ആളുകൾ ചെയ്യുന്ന രീതിയിലുള്ള എന്തോ ഒരു പ്രവർത്തനം, പിന്നെ പെരുന്നാൾ ഖുത്ബൻ്റെ സമയത്ത് ബാങ്ക് കൊടുക്കുക എന്തോ ചെയ്യുന്നു.
ഉം. ഉം.
കമ്മിറ്റിക്കാരെന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു പറ്റൂലെങ്കിൽ നമുക്ക് ഒഴിവാക്കിക്കാൻ, അല്ലാണ്ട് മാർഗങ്ങളൊന്നുമില്ല.
ഉം. ഉം.
അപ്പം അവിടെ എവിടെയോ വെച്ചിട്ടാണ് പിന്നെ ഇയാൾ സമസ്തൻ്റെ MSR ഒക്കെ റെഡിയാക്കി എടുത്തത് എന്നാണ് എനിക്ക് ഒരു തോന്നുന്നത്.
ഉം. ഉം.
അപ്പം അതിൻ്റെ ശേഷം പിന്നെ എന്നെ വല്ലാതെ ബന്ധപ്പെടുക, ജോലി വേണമെന്ന് പറയുകയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ പിന്നെ ഈ ഭാഗത്ത്
ഉം. ഉം.
ഈ കുറ്റിക്കോല് പടപ്പ് ഭാഗത്ത് നിന്ന് അവിടുത്തെ ഒരു ഖത്തീബിനെ വിളിച്ചിട്ട് എൻ്റെ പേര് പറഞ്ഞാണ് അവിടെ ജോലി ഏറ്റത്, വാക്കവി പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞ്, ഇവിടെ ആണെങ്കിൽ ഉസ്താദെ അയാളെ കൊണ്ട് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്, എൻ്റെ ജോലിയും കൂടി നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉള്ളത് എന്ന് പറഞ്ഞപ്പം ഞാൻ അന്ന് ഉസ്താദിനോട് പറഞ്ഞതും ഈ വിവരങ്ങളാണ്.
കുറ്റിക്കോല പടുപ്പ്. ഉം. ആ. ആ. ആ.
പിന്നെ മുറ്റത്തൊടിയിൽ നിന്ന് വരുന്നതിന് ശേഷം ഞാൻ അയാളെ ബന്ധപ്പെടുക, അയാൾക്ക് റെക്കമെൻഡ് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല.
ആ.
അപ്പോൾ ഏതായാലും ഈ കാര്യങ്ങളിലൊക്കെ എനിക്ക് മനസ്സിലാകുന്നെന്ന് പറഞ്ഞാൽ പിന്നെ അയാളൊരു ഖത്തീബാവാനോ ഒരു മുക്രിയാവാനോ ഒരു മദ്രസ പഠിപ്പിക്കാനോ ഒന്നൊരു യോഗ്യനായ ആളല്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ആ.
പക്ഷെ നമ്മളെ കമ്മിറ്റിക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇയാൾ മുമ്പ് എവിടെ നിന്നത്, അവിടെ എന്തായിരുന്നു പ്രശ്നം, എന്തിനാലാണ് ഇപ്പോൾ അങ്ങനത്തെ അന്വേഷണങ്ങളൊന്നും നടത്താതെയാണ് എല്ലാവരും ഈ ജോലിക്ക് ആക്കുന്നതെന്നാണ് തോന്നുന്നത്.
ആ. ഉം. ഉം. ആ. ആ.
അപ്പോൾ ഏതായാലും എനിക്ക് മനസ്സിലായിടത്തോളം MSR വ്യാജന അവരെ മൂപ്പരെങ്ങനെയോ SKSFൻ്റെ ആളുകളെ കൂട്ടുപിടിച്ച് കൈ മൂപ്പര് കരസ്ഥാക്കി എന്നല്ലാതെ അതൊന്നും കിട്ടാൻ അർഹനായ ഒരു പ്രവർത്തകനോ ഒരു സംഘാടകനോ ഒന്നും അല്ല അയാൾ എന്നാണ് എനിക്ക് മനസ്സിലായിടത്തോളം ഉള്ളത്.
ആ. ആ. ഉം. ഉം. ഇപ്പോൾ MSRൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടി എങ്ങനെയായിരിക്കും?
അത് നമുക്ക് സമസ്ത നേതാക്കളുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കാം ഇൻഷാ അല്ലാ.
ആ.
അടുത്ത ബുധനാഴ്ച ജിബ്രീതങ്ങൾ ഇവിടെ വരുന്നുണ്ട്, ഇവിടെ തന്നെ വരുന്നുണ്ട്.
ആ. ആ.
ഒന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ നടപടി എന്താണ്, മൂപ്പരെ MSR നമ്പറൊക്കെ ഒന്ന് സംഘടിപ്പിച്ചാൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ ഇൻഷാ അല്ലാ.
ആ. ഓക്കെ. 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 അപ്പോൾ ഇത് ഗുരുതരമായ സംഭവമാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഉസ്താദന്മാരെ കുറിച്ചുള്ള ഒരു അങ്ങയുടെ അഭിപ്രായം?
അതെ എന്ന് പറഞ്ഞാൽ ഞാനെല്ലാ സ്ഥലത്തും
കാസർഗോഡ് പല സ്ഥലത്തും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പാറപ്പള്ളിയിലുണ്ടായിട്ടുണ്ട്, കുന്നങ്കയിലുണ്ടായിട്ടുണ്ട്, പിന്നെ മുട്ടുംതലയിലുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പ്രശ്നങ്ങളായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ കുറഞ്ഞ കാലേ ജോലി ചെയ്തിട്ടുള്ളൂ. ചില ദിവസങ്ങളായിരിക്കും, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങളായിരിക്കും. പക്ഷേ ചില ഉസ്താദ്മാർ ഇതിനെക്കുറിച്ച് പറയാനൊരു മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അനുഭവിച്ച കുറേ ഉസ്താദ്മാരുണ്ട്, ഖത്തീബന്മാരുണ്ട്, മഹല്ല് ഭാരവാഹികളുണ്ട്.
അതെ,
അവരൊക്കെ ഒരു ഉസ്താദല്ലേ എന്നുള്ളൊരു കാര്യത്തിലാണ് മൗനം പാലിക്കുന്നത്.
അല്ല, ഇവിടെ വരുന്നേരം പിന്നെ നമുക്ക് അനുഭവിക്കാന്നില്ലല്ലോ. ഇവിടെ വരുന്നേരം പിന്നെ നമ്മളെ ബഹുമാനിക്കലും ഇതൊക്കെ ചെയ്യേണ്ടിയല്ലോ, കുറേ സമയമല്ലേ ഉള്ളൂ.
അതെ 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 അതെ. ഇതാണ് സംഭവം അല്ലേ?
അതാണ് എനിക്കറിയാവുന്നത്, അത്രയാണ്.
അയാളെ സ്ഥലം കൊല്ലത്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഉസ്താദിനോട്?
കൊല്ലത്താണെന്ന് ഒരിക്കലും എന്നോട് പറഞ്ഞിരുന്നു എന്ന്, ഞാൻ കൊല്ലം ജില്ലക്കാരനാണ്, അതിനെപ്പറ്റിയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, ഒന്നും സംസാരിച്ചില്ല.
മക്കൾ, ഭാര്യയെക്കുറിച്ച് അങ്ങനെയുള്ള സംസാരിച്ചിട്ടില്ല. ഓക്കെ.